നമസ്കാരം. സ്വയം പ്രഖ്യാപിത ഇസ്ലാമിക പ്രഭാഷകനും സമാധാന നിർമ്മാതാവുമാണ് സാക്കിർ നായിക്കെങ്കിലും ഇന്ത്യയിലെ രണ്ട് പ്രമുഖ അന്വേഷണ ഏജൻസികളായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്നിവ സാക്കിർ നായിക്കിനെ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രകോപനം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങൾ, കള്ളപ്പണം വെളുപ്പിക്കൽ, ഭീകരത പ്രോത്സാഹിപ്പിക്കൽ തുടങ്ങി നിരവധി കുറ്റങ്ങൾ ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസത്തിൽ ഭീകരവാദ ധനസഹായ കേസിൽ ഇ ഡി നായിക്കിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. നായിക്കിന്റെ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കോടിയിലധികം വിലമതിക്കുന്ന സ്വത്തുക്കൾ ഏജൻസി തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അതിൽ അമ്പത് കോടിയിലധികം വിലമതിക്കുന്ന സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടുണ്ടെന്നും ഈ കുറ്റപത്രത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. അന്വേഷണവും അതോടൊപ്പം തന്നെ മറ്റ് നിയമ നടപടികളും ഒഴിവാക്കാൻ സാക്കിർ നായിക് രണ്ടായിരത്തി പതിനേഴിൽ മലേഷ്യയിലേക്ക് പലായനം ചെയ്തു. അവിടെ പൗരത്വമുണ്ട്. ഇപ്പോൾ ഇതാ സാക്കിർ നായിക്കിന് aids സ്ഥിരീകരിച്ചതായി ഇന്റർനെറ്റിൽ അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. തീവ്ര ഇസ്ലാമിക പ്രഭാഷകൻ സാക്കിർ നായിക്കിന് aids സ്ഥിരീകരിച്ചുവെന്ന് മലേഷ്യയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ ഫർഹദ് നായിക്കിനും മകൾ സിഖ്ര നായിക്കിനും എച്ച് ഐ വി പോസിറ്റീവ് ആണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇങ്ങനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യാപകമായി ഇങ്ങനെ ഒരു സന്ദേശം പ്രചരിക്കുകയാണ്. ഇതുവരെ ഒരു മാധ്യമവും ഇത് വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്നോ നായിക്കിന്റെ കുടുംബാംഗങ്ങളിൽ നിന്നോ ആശുപത്രിയിൽ നിന്നോ സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹത്തിന്റെ വിക്കിപീഡിയ പേജിലും സമീപകാല കവറേജിലും അത്തരമൊരു രോഗനിർണയത്തെക്കുറിച്ച് പരാമർശിക്കുന്നില്ല. കൂടാതെ A I, chat G P T അടക്കം അതിലെല്ലാം തന്നെ പരിശോധിച്ചപ്പോഴും ഇങ്ങനെ ഒരു പരാമർശം ഒന്നും തന്നെ ഇല്ല എന്നതാണ് വസ്തുത. വിശ്വസനീയമായ വാർത്താ സ്രോതസ്സുകളോ ഔദ്യോഗിക പ്രസ്താവനകളോ സാക്കിർ നായിക്കിനോ കുടുംബത്തിനോ എച്ച് ഐ വി AIDS ഉണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ രോഗത്തെക്കുറിച്ച് പരാമർശങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പിന്നാലെ ഫ്രീ മലേഷ്യ ടുഡേയോട് സംസാരിക്കുന്നതിനിടെ തന്റെ അസുഖത്തെക്കുറിച്ചുള്ള വാർത്ത തെറ്റാണെന്ന് നായിക് പറഞ്ഞു. ഇത് ഒരു അസംബന്ധമാണ്, ഇത് വ്യാജ വാർത്തയാണ്. തന്റെ ആരോഗ്യം പൂർണ്ണമായും സുരക്ഷിതമാണെന്നും ഈ റിപ്പോർട്ടുകളിൽ സത്യമില്ല എന്നും നായിക് വ്യക്തമാക്കി. അതേസമയം ഈ കിംവദന്തി പ്രചരിക്കുന്നവരുടെ പശ്ചാത്തലം നായിക് ഇപ്പോൾ അന്വേഷിച്ചു വരികയാണെന്നും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ഉടൻ പരിഗണിക്കുമെന്നും സാക്കിർ നായിക്കിന്റെ അഭിഭാഷകൻ അക്ബറുദ്ദീൻ പറഞ്ഞു. നായികിന്റെ ജനപ്രീതിയാണ് ഈ കിംവദന്തികൾക്ക് പിന്നിലെന്നാണ് അക്ബർ പറയുന്നത്. നായകനെ അപകീർത്തിപ്പെടുത്താൻ വ്യാജ വാർത്തകൾ ഒരു ആയുധമായി ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവസാനമായി നായകനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യം തികച്ചും സാധാരണ നിലയിലായിരുന്നുവെന്നും അഭിഭാഷകൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. News desk Tatwamayi T V.